നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ചേച്ചി നമസ്കാരം. ഏതായാലും പല രീതിയിലുള്ള എതിർപ്പുകൾ വന്നാലിപ്പോൾ പി എം ശ്രീയുമായിട്ട് നമ്മുടെ കേരള സർക്കാർ ഒത്തുചേർന്ന് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആദ്യമൊക്കെ ഒരു വിഷയം ഒന്നോ രണ്ടോ ചെറിയ ചെറിയ അഭിപ്രായങ്ങൾ മാത്രമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും വലിയ വലിയ പൊട്ടിത്തെറികളിലേക്ക് പോകുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. നമുക്കറിയാം, പലപ്പോഴും നമ്മുടെ C P I ഒരു നിലപാടെന്ന് പറയുന്നത് നമ്മുടെ സ്കൂളുകളിലാണെങ്കിലും കോളേജുകളിലാണെങ്കിലും ഒരു സംഘപരിവാർ അജണ്ട ഒരു തരത്തിലും നടപ്പിലാക്കാൻ പോകില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ തെരുവിലിറങ്ങി ഇത് പറയുക ഗവർണറുമായിട്ട് നേരിട്ട് അടിപിടി കൂടിയിട്ടുള്ള കുട്ടി സഖാക്കളെയൊക്കെ തന്നെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഏതായാലും ആ ഒരു നിലപാടിൽ നിന്നൊരു മലക്കം മറിച്ചിലാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും കൃത്യമായിട്ട് സി പി എമ്മിന്റെ നിലപാടിനെ അല്ലെങ്കിൽ സി പി എമ്മിനെ തന്നെ അല്ല സി പി ഐയെ തന്നെ ഒന്ന് ചവിട്ടി പുറത്താക്കുക, അല്ലെങ്കിൽ യാതൊരു തരത്തിലൊരു പുല്ല് വില പോലും കൽപ്പിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സി പി എമ്മിന്റെ പല നേതാക്കളും പറഞ്ഞു വരുന്നത്. നമുക്ക് ഏറ്റവും ഒടുവിലായിട്ട് നമുക്ക് എം വി ഗോവിന്ദൻ അടക്കം പ്രതികരിച്ച് നമുക്കറിയാം, ഏത് സി പി I എന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് ചോദിച്ചത്.
കൃഷ്ണേന്ദു, ഈ അളമുട്ടിയാൽ ചേരയും കടിക്കും എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പോൾ സി പി ഐയുടെ കാര്യം. കാരണം പല ഇതിപ്പോൾ ആദ്യമായിട്ടല്ല പുല്ലുവില കൽപ്പിക്കാത്തത്. പല കാര്യങ്ങളും സി പി ഐക്ക് പുല്ലുവില കൽപ്പിച്ചിട്ട് വി ഡി സതീശൻ നേരത്തെ പറഞ്ഞതാണ്, പട്ടിയുടെ വില പോലും കിട്ടാത്ത നിങ്ങൾ എന്തിനവിടെ നിൽക്കണം, തിരികെ കോൺഗ്രസിലോട്ട് വരണമെന്ന് ഞങ്ങൾ പറയുന്നില്ല, സ്വതന്ത്രമായിട്ടൊരു തീരുമാനമെങ്കിലും എടുക്കൂ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ എന്താ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം നമ്മളെപ്പോഴും പറയാറുണ്ട് അല്ലെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാവങ്ങൾക്ക് വേണ്ടി, ദരിദ്രർക്ക് വേണ്ടി, പീഡനം അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മതങ്ങൾക്കതീതമായിട്ടുള്ള, അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിരവധി ആശയങ്ങളോട് ഉൾക്കൊള്ളുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഒരു പക്ഷേ ഇൻസ്പയർഡ് ആവാത്ത യൂത്ത് ആരാണുള്ളത് അല്ലേ? ഞാനും പണ്ട് ഒരു എസ് എഫ് ഐ പ്രവർത്തകയായിരുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പക്ഷെ അതിൽ നിന്ന് മാറിയത് തന്നെ ഈ ഒരു ആശയങ്ങൾ വ്യതിചലിച്ചു പോകുമ്പോഴാണ്, അല്ലെങ്കിൽ നമുക്ക് ഇപ്പോഴുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുമായിട്ട് ഒത്തുചേർന്ന് നമുക്ക് പോകാൻ പറ്റാത്തത് കൊണ്ടാണ് പലപ്പോഴും എന്താ പറയുക ഇതിൽ നിന്നൊക്കെ നമുക്ക് മാറേണ്ടി വരുന്ന, പാർട്ടിയിൽ നിന്നൊക്കെ ഒരുപാട് പേര് മാറുന്നതും അതുകൊണ്ടാണ്. ഒരുപക്ഷെ നല്ലൊരു പാർട്ടി തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, പക്ഷേ ആശയങ്ങൾ ഒരുവിധം നല്ലതാണ്. ചില കാര്യങ്ങൾ ഇവരുടെ ഈ ഏകാധിപത്യ രീതി സ്വഭാവമാണ്, അല്ലെങ്കിൽ ഈ എന്തിനും ഈ പടവെട്ടുന്ന, അല്ലെങ്കിൽ എന്തോ ആർ എസ് എസിനെ ഒപ്പം തന്നെ ഒരുപക്ഷെ ചേർത്ത് നിർത്താൻ പറ്റും ഇവരുടെയൊക്കെ സഖാക്കന്മാരെ. അതവിടെ നിൽക്കട്ടെ. ഏതായാലും ഇപ്പോൾ സി പി ഐക്ക് ഒരു വല്ലാത്ത അടിയാണ് കിട്ടിയിരിക്കുന്നത്. പട്ടിയുടെ വില പോലും, പുല്ല് വിലയൊന്നുമല്ല, പട്ടിയുടെ വില പോലും ഇപ്പോൾ സി പി എം കൊടുക്കുന്നില്ല എന്നുള്ളതിൻ്റെ തെളിവുകളാണ് വരുന്നത്. ഒന്ന് ആലോചിച്ച് പോലും ഒരു മുന്നണിയാവുമ്പോൾ ഇരു ഇരു C P ഐയും C P M ചേർന്നുണ്ടാക്കിയ ഒരു മുന്നണി, ഒരു എൽ ഡി എഫ് സർക്കാർ എന്ന് പറയുമ്പോൾ അതിൽ ഇരു കക്ഷികൾക്കും ഇരു പാർട്ടികൾക്കും ഒരേ പോലുള്ള കാര്യങ്ങളാണ് വരുന്നത് അല്ലേ? ഒരേ മുൻതൂക്കമാണ് കൊടുക്കേണ്ടത്. ഇവിടെ ഒരു മുൻതൂക്കത്തിനും ഇട കൊടുക്കാതെ ഒരാൾ മാത്രം തീരുമാനമെടുക്കുമ്പോൾ മറ്റുള്ള മുന്നണി ധാരണയുടെ അടിസ്ഥാനം അവിടെ തകർന്നു എന്നാണ് ഒരുപക്ഷെ തിരുവഞ്ചൂർ പറയുന്നത്, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞത്. അപ്പോൾ അവരുടെ ആ ഒരു ധാരണയല്ല അവരുടെ അടിസ്ഥാനമായി തകർന്നു. ഇനി സി പി ഐ അവിടെ നിൽക്കുന്നതിൽ എന്ത് എന്തിനാണ് നിൽക്കുന്നത് എന്നൊരു ചോദ്യമുണ്ട്. കാരണം ഒരു ധാരണയുടെ പുറത്തായിരിക്കുമല്ലോ ഈ ഒരു ഭരണം കൈക്കലാക്കി അവർ മുന്നോട്ട് പോയത്. അപ്പോൾ അവിടെ പല കാര്യങ്ങളിലും സ്വരക്കേടുകൾ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അത് കുറച്ചുകൂടി പബ്ലിക്കായിട്ട് രൂക്ഷമായി വന്നു എന്നുള്ളതാണ്. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒന്നാണ് ഇവർക്ക്. ഒരുപക്ഷെ C P M C P I എന്നൊക്കെ പറയുന്നത് ആർ എസ് എസ് അജണ്ടകൾക്ക് എതിരായിട്ടാണ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് ഒരിക്കലും അവർക്ക് അംഗീകരിക്കാൻ പറ്റാതെ ദേശീയ വിദ്യാഭ്യാസ നയം ഇവിടെ നടപ്പിലാക്കുന്നു എന്ന് പറയുമ്പോൾ ഇവർക്ക് പിരിവെട്ടിയ ഒരവസ്ഥയാണ്. ആ പിരിവെട്ടിയ അവസ്ഥ സി പി ഐക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. അംഗീകരിക്കാൻ പറ്റാത്ത പാഠ്യപദ്ധതികൾ കേരള സർക്കാർ അല്ലെങ്കിൽ pinarayi സർക്കാർ ഒപ്പിട്ടു എന്ന്, അത് ഒരു ഒരു രാത്രികാലത്തിൽ ഒരാളെ പോലും അറിയിക്കാതെ കള്ളനെ പോലെ പതുങ്ങി വന്ന് ഒപ്പിട്ടു എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ സി പി ഐക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്നല്ല S F I, S F I ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ അത് വ്യക്തമാക്കി കഴിഞ്ഞു. എസ് എഫ് ഐ പറഞ്ഞിരിക്കുന്ന പല ട്രോളുകളിലൂടെയും പരാ പരാ പരാമർശങ്ങളിലൂടെയാണ് അവരിപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയെ ഇപ്പോൾ പുകച്ച് നിർത്തിയിരിക്കുന്നത്. പിരിവെട്ടിയ അവസ്ഥയിലാണ് എസ് എഫ് ഐയിലെ കുട്ടി നേതാക്കന്മാർ. കാരണം സംഘപരിവാറിനെതിരെ എത്രത്തോളം ഘോര യുദ്ധം നടത്തി, തെരുവീതികളിൽ സമര പോരാട്ടങ്ങൾ നടത്തി, നിരവധി അടിയും തൊഴിയൊക്കെ ഏറ്റുവാങ്ങിയ എസ് എഫ് ഐ പ്രവർത്തകർക്കിട്ടുള്ള ആണിക്കല്ലാണ് ഇപ്പോൾ ശിവൻകുട്ടി പഠിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇവർക്ക് സംഭവിച്ചത് എന്നുള്ളത് അറിയില്ല. ഇപ്പോൾ സി പി ഐയിലെ പല നേതാക്കളും പറയുന്നത് അമിത്ഷാ പറയുന്നതാണ് pinarayi വിജയൻ കേൾക്കുന്നത്, pinarayi വിജയൻ്റെ മനസ്സ് മാറി എന്നുള്ളത്. പക്ഷേ എനിക്ക് അവിടെയും ചില സൂചനകളൊക്കെ വരുന്നു. ഇപ്പോൾ pinarayi വിജയനല്ല ഇത് ഭരിക്കുന്നത്, നമ്മുടെ സംസ്ഥാനം കൂടെയുള്ള ശശിയും മറ്റുള്ള കൂടെയുള്ളവരൊക്കെയാണ് ഇത് ഭരിക്കുന്നത് എന്നുള്ളത്. pinarayi വിജയന് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും ഒരുപക്ഷെ ചില കാര്യങ്ങൾ മറന്നു പോകുന്ന ഒരവസ്ഥയിലും പ്രായാധിക്യത്തിൻ്റെ ഇതുമുണ്ടെന്നാണ് പറയുന്നത്. ഒരുപക്ഷെ ഇത് ട്രോളാണോ എന്നുള്ളതറിയില്ല. പക്ഷെ അദ്ദേഹത്തിനെ കാണുമ്പോഴും ഒരുപക്ഷെ സ്ക്രിപ്റ്റൊക്കെ എഴുതി കൊടുക്കുന്ന സ്ക്രിപ്റ്റുകളാണ് അദ്ദേഹം വായിക്കുന്നത്. അറിയില്ല എന്തുമാത്രമാണെന്ന് ഇനി ഭരിക്കുന്നത് അദ്ദേഹത്തിനെ നിർത്തിക്കൊണ്ട് ഭരിക്കുക. കാരണം ഞാൻ കണ്ടിട്ടുള്ള pinarayi വിജയന് കുറേയൊക്കെ കുറേയൊക്കെ ഈ കുതിരവട്ടം കളിക്കളങ്ങളും അല്ലെങ്കിൽ പുകച്ച് പുറത്ത് ചാടിക്കലും അല്ലെങ്കിൽ കൂടെ നിൽക്കുന്നവനെ മറ്റേ കുതികാൽ വെട്ടുമൊക്കെ ഉണ്ട് pinarayi വിജയൻ. അതൊരു രാഷ്ട്രീയ തന്ത്രങ്ങൾക്കപ്പുറം അദ്ദേഹം നല്ല ഒന്നാന്തരം ഒരു സഖാവായിരുന്നു, ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു എന്ന് എനിക്ക് ഒരിക്കൽ പറയ പറയാമായിരുന്നു. pinarayi സർക്കാർ ആദ്യം വന്നപ്പോൾ ഒരുപക്ഷെ ഞാൻ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഇനി എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം കേരളത്തിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം കുറേ നാളായിട്ട് ഭരണം സി പി എമ്മിന് കിട്ടാതിരുന്നായിരുന്നു. പക്ഷെ അവിടെയാണ് ഒരുപക്ഷെ പ്രതീക്ഷിച്ചിരുന്നവരുടെ തലയിലേക്ക് ഇടിവെട്ടുന്നത് പോലെയാണ് pinarayi സർക്കാരിൻ്റെ സർക്കാരിൻ്റെ ഇപ്പോഴത്തെ ഭരണമെന്ന് പറയുന്നത്.
ഒരു യഥാ ഒരു pinarayi വിജയൻ എന്ന് പറയുന്ന ഒരു യഥാർത്ഥ സി പി എമ്മുകാരൻ, ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് ചെയ്യുന്നതൊന്നുമല്ല ഇപ്പോൾ ചെയ്യുന്നത്. അദ്ദേഹം പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിലുള്ള പല വാക്കുകളല്ല ഇപ്പോൾ വരുന്നത്. പക്കാ കമ്മ്യൂണിസ്റ്റുകാരെന്നൊക്കെ പറയത്തില്ലേ, അതായിരുന്നു pinarayi വിജയൻ. പക്ഷേ അദ്ദേഹം അദ്ദേഹമല്ല ഇപ്പോൾ. പലപ്പോഴും ഏകാധിപതിയുടെ ഒരു സ്വഭാവവും മൂശേട്ടയും അല്ലെങ്കിൽ അഹങ്കാരവും ഒക്കെ കാണിക്കുന്ന ഒരു പുതിയ നേതാവായിട്ടാണ് നമ്മൾ രണ്ടാം pinarayi സർക്കാരിനെ കാണുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ സി പി ഐക്ക് വല്ലാത്തൊരു അടി കിട്ടിയിരിക്കുകയാണ്. ഇതൊന്ന് ആലോചിച്ച് നോക്കൂ. ഇവരിപ്പോൾ പറയുന്നത് ആയിരത്തി നാനൂറ്റി അറുപത്തി ആറ് കോടി രൂപയോളം എസ് എസ് കെ പദ്ധതിയുടെ ഭാഗമായിട്ട് ഇതുവരെ കേന്ദ്രം കൊടുത്തിട്ടില്ല. അതായത് അതിൽ ശമ്പളമുണ്ട്, ഈ അധ്യാപകരുടെ ശമ്പളം ഏഴായിരം എണ്ണായിരത്തോളം അധ്യാപകർ വരുന്ന അവരുടെ ശമ്പളം അടക്കം ഇതിനകത്ത് കിടക്കുകയാണ്. അപ്പോൾ ഇത് ഇവർക്ക് കിട്ടാത്തത് കൊണ്ട് കേരളം മൊത്തത്തിൽ കടമാണ്, ഇത് എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയില്ല. അതുകൊണ്ട് ഈ പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കുകയാണെങ്കിൽ അതുകൂടി, അതായത് അവിടെ കേന്ദ്രം കേരളത്തിനെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണോ എന്നുള്ളൊരു ചോദ്യം കൂടി വരുന്നുണ്ട്. അങ്ങനെ ബ്ലാക്ക്മെയിലിൽ വീഴുന്നതാണോ കേന്ദ്രത്തിൻ്റെ മന്ത്രിമാർ എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്. അപ്പോൾ അത് കിട്ടുവാണെങ്കിൽ ഇത് മൊത്തത്തിൽ ഇപ്പോൾ ഒരു പത്ത് രണ്ടായിരം കോടി രൂപ ഇപ്പോൾ ഇങ്ങോട്ട് കേരളത്തിലേക്ക് വരും. വരികയാണെങ്കിൽ ഇത് ഒരു പക്ഷേ വിദ്യാഭ്യാസ വകുപ്പിന് വലിയൊരു നന്മയായിരിക്കും. എന്തിനാണ് അത് വെറുതെ കളയുന്നത് എന്നൊരു ചോദ്യമാണ് ശിവൻകുട്ടി ഉന്നയിക്കുന്നത്. പക്ഷേ ഇതിൽ ഏറ്റവും അധികം പ്രധാനം സംഘപരിവാറിൻ്റെ പാഠ്യപദ്ധതി വിഷയങ്ങളൊന്നും കേരളത്തിൽ നടപ്പിലാകില്ല എന്ന് എന്നേ പറയുന്ന ഒരു പക്ഷേ പ്രബുദ്ധ കേരളം എന്നൊക്കെ ഇവർ പറയുന്നിടത്ത് എന്നേ പറയുന്ന ആ സി പി എംകാർക്ക് ഇതെന്തു പറ്റി എന്നൊരു ചോദ്യമാണ് ഒരു സി ഒരു പക്ഷേ മറ്റുള്ളവരെക്കാളും സി പി എമ്മിലെ സി പി എം അനുഭാവികൾ ചോദിക്കുന്നത്, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ ചോദിക്കുന്നത്, സംഘപരിവാറുമായിട്ട് അല്ലെങ്കിൽ അവരുടെ അജണ്ടകളുമായിട്ട്, അല്ലെങ്കിൽ ഇപ്പം അന്നാണെങ്കിൽ എസ് സി ആർ ടിയിലെ ഒരു പാഠപുസ്തകത്തിൽ ഉണ്ടായ മാറ്റങ്ങൾ, ഗാന്ധി വിഷയം, അതായത് S C R N C R ടിയിലെ ഗാന്ധി ഗാന്ധി വധവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ചില പാഠ്യഭാഗങ്ങൾ മാറ്റുകയും ചില മുഗൾ ഭരണ കാലത്തെ ചരിത്രമൊക്കെ മാറ്റി എഴുതുകയൊക്കെ ചെയ്ത കേന്ദ്രത്തിൻ്റെ പാഠപുസ്തകം പോലും ത്യജിച്ചിട്ട് ഒരു ബദൽ പാഠപുസ്തകം ഇവിടെ സംസ്ഥാന സർക്കാർ ഇറക്കിയിരുന്നു. അപ്പം അങ്ങനെ പോലും അതായത് സംഘപരിവാറിൻ്റെ ഒരു തരത്തിലും അവരുടെ ഇതിൽ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിക്ക് ഇതെന്ത് പറ്റി എന്നൊരു ചോദ്യമാണ് ഇപ്പോൾ ചോദിക്കുന്നത്. ഒരു കാലത്ത് ഒരു എസ് എഫ് ഐ പ്രവർത്തകനായിട്ട് വന്ന നിരവധി അടിയും ഇടിയൊക്കെ തൊഴിയൊക്കെ കൊണ്ട് കൊണ്ട് അതായത് ഒരു സാധാരണ ഒരു നേതാവായിട്ട് വന്ന് ഉയർന്നു വന്ന ഒരു മന്ത്രി തന്നെയാണ് നമ്മുടെ ശിവൻകുട്ടി. ഇപ്പം അദ്ദേഹം ഇടയ്ക്ക് പറഞ്ഞല്ലോ മറ്റേ ഷാഫി പറമ്പിലിന് അടി കിട്ടിയപ്പം ഇതൊക്കെ സ്ഥിരമുള്ളതാ അടി. ശരിയാണ്, അദ്ദേഹം നിരവധി അടിയൊക്കെ വാങ്ങി തൊഴിയൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് കയറി വന്നത്. ആ അദ്ദേഹമാണ് ഒരിക്കലും സംഘപരിവാറുമായിട്ട് ഒത്തുചേർന്ന് പോകാൻ പറ്റാത്ത, അതായത് ഗവർണറുടെ അവിടെ ഭാരതാംബ വെച്ചു ഒരു പരിപാടിക്ക് വെച്ചു എന്ന് കരുതി ആ മീറ്റിംഗ് പോലും ബഹിഷ്കരിച്ച് ഇറങ്ങി വന്ന അതേ ശിവൻകുട്ടിയാണ്, അതേ മന്ത്രിയാണ് ഇപ്പോൾ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. ഈ പി എം ശ്രീ പദ്ധതി ഇനി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പാഠ്യവിഷയം തന്നെ പഠിപ്പിക്കേണ്ടതായിട്ട് വരും. മാത്രമല്ല അതിൻ്റെ മുകളിൽ ബോർഡ് വെക്കേണ്ടതായിട്ട് വരും, പി എം ശ്രീ, പിന്നെ ആ സ്കൂളിൻ്റെ പേര് എന്താണെന്നുള്ളത്. മാത്രമല്ല സ്കൂളിൻ്റെ എംബ്ലത്തോടൊപ്പം പി എം ശ്രീയുടെ എംബ്ലവും ആ ഒരു ബോർഡിൽ ചേർക്കേണ്ടത്. ഇതൊക്കെ എങ്ങനെ സി പി എം സഹിക്കും എന്നുള്ളതാണ് ഈ ബോർഡ്. പക്ഷേ ഇങ്ങനെ സഹിച്ച ഒരു കൂട്ടമുണ്ട്. ആരോഗ്യവകുപ്പിലും മന്ത്രി വീണ ജോർജ് ഇത്ര പട്ടിണി കിടന്നാലും ഞങ്ങൾ വാങ്ങിക്കത്തില്ല ആയുഷ് എന്തോ ഹായ് ആ ഒരു പദ്ധതി.
ആയുഷ്മാൻ.
പക്ഷെ അവസാനം എഴുതി വെക്കേണ്ടി വന്നില്ലേ, ആ ഒരു പദ്ധതിയുടെ പേരുൾപ്പെടെ ഇപ്പോൾ പല ഹോസ്പിറ്റലിൽ എഴുതി വെക്കേണ്ടി വന്നില്ല. അപ്പൊ ഇതൊക്കെ ഇവരുടെ കടുംപിടുത്തമാണ്. ഇനി ചോദിക്കേണ്ട ഒരു കാര്യമാണ്, എന്തുകൊണ്ടാണ് സി പി എം സംഘ ഈ പി എം ശ്രീ പദ്ധതിയെ ഇത്രയും അവഗണിക്കേണ്ടെന്ന കാര്യമുണ്ടോ? ഇല്ല, ഒരു കാര്യവുമില്ല. കാരണം പി എം ശ്രീ ഇപ്പോൾ എഡ്യൂക്കേഷൻ ആ ഒരു പദ്ധതി കേരളത്തിൽ കൊണ്ടുവരികയാണ്. ഇപ്പം നിരവധി സ്കൂളുകൾ, തിരഞ്ഞെടുക്കപ്പെട്ട നിരവധി സ്കൂളുകൾ അത് നടപ്പിലാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെയാണ് ഈ പദ്ധതിയുടെ കാലയളവ്. അപ്പോൾ അതിനുശേഷം അത് വേറൊരു രീതിയിൽ സംസ്ഥാനം മുഴുവൻ അല്ലെങ്കിൽ ഓരോ സ്ഥലങ്ങളിലേക്കും കേന്ദ്രീകരിച്ച് കൂടുതൽ വിപുലമായിട്ട് നടത്താൻ സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പോൾ നിലവിൽ ഒരു കോടി രൂപയാണ് ഓരോ സ്കൂളിനും ഈ തെരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകൾക്ക് ഇത് അനുവദിച്ചിട്ടുള്ളത്. ഈ ഒരു കോടി രൂപയിൽ അറുപത് ലക്ഷം കേന്ദ്ര സർക്കാരാണ്, നാൽപ്പത് ലക്ഷം കേരള സർക്കാർ, ഇങ്ങനെയാണ്. അത് സംസ്ഥാന സർക്കാർ, ഏത് സംസ്ഥാനത്തിലാണോ സ്കൂളുള്ളത് അതാത് സംസ്ഥാന സർക്കാർ. അപ്പോൾ ഈ അറുപത് ലക്ഷം കൊടുക്കുമ്പോൾ നിരവധി അതായത് സാങ്കേതിക വിദ്യകളുടെ മികവുകളാണ് സ്കൂളിൽ കൊണ്ടുവരുന്നത്. അതായത് ഡിജിറ്റൽ ഡിജിറ്റലൈസേഷൻ ചെയ്യുക, അതേപോലെ തന്നെ വലിയ ഹൈടെക് ആക്കുക, അതേപോലെ തന്നെ കുട്ടികൾക്ക് കുഞ്ഞിലേ തന്നെ അവർക്ക് ഈ തൊഴിലധി തൊഴിൽ അധിഷ്ഠിതമായിട്ടുള്ള കാര്യങ്ങൾ, അതിന് വേണ്ടുന്ന ഈ പറയുന്ന ട്രെയിനിങ്ങുകൾ നടക്കുക, കൊടുക്കുക. പിന്നെ ഈ പറയുന്ന ചില കുട്ടികൾക്ക് അംഗവൈകല്യം, ഭിന്നശേഷി വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് അവർക്ക് അതിന് വേണ്ടുന്ന തൊഴിൽ പരിശീലനം നൽകുക. അങ്ങനെ നിരവധി കാര്യങ്ങളാണ് ഈ ഒരു പി എം ശ്രീ പദ്ധതി വഴി ഓരോ സ്കൂളിലും നടപ്പിലാക്കണം. ഈ പഠനത്തിനോടൊപ്പം തന്നെ പല കാര്യങ്ങളും, പിന്നെ ഡിജിറ്റൽ യുഗമായതുകൊണ്ട് അത്തരത്തിലുള്ള പല കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെ നിരവധി ഒരു കാര്യങ്ങൾ, അതായത് ഒരു സ്കൂളിൻ്റെ ഒരു മുഖച്ഛായ തന്നെ മാറ്റിക്കൊണ്ട് ഒരു ഹൈടെക് ലെവലിൽ ഒരു പക്ഷേ വിദേശത്തിലൊക്കെ കുട്ടികളെ പഠിപ്പിക്കുന്ന, ചൈനയിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, കുട്ടികളെ പഠനത്തോടൊപ്പം അവരെ കരവിരുതിലും അത് കൃത്യമായിട്ട് ട്രെയിനിങ് ഒക്കെ നൽകി തെളിയിപ്പി തെളിയിക്കുക എന്നുള്ളൊരു ഇത് കണ്ടിട്ടില്ല. അപ്പോൾ അത്തരത്തിൽ കുട്ടികളെ വളർത്തിയെടുക്കുക, പഠിച്ചു കഴിയുന്ന കുട്ടികൾക്ക് ഉടൻ തന്നെ തൊഴിൽ എന്നുള്ളൊരു സംരംഭത്തിലേക്ക് കുട്ടികളെ കൊണ്ടുപോവുക, ഇതാണ് പി എം ശ്രീ പദ്ധതി കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല ഇത് കൃത്യമായിട്ട് ഇതിൻ്റെ അറുപത്, അതായത് ഇപ്പോൾ ഒരു കോടിയാണെങ്കിൽ അറുപത് ലക്ഷം കേന്ദ്രം നൽകുമ്പോൾ അത് വലിയൊരു തുകയാണ്. അപ്പോൾ മറ്റുള്ള ഈ കാര്യങ്ങളോടൊപ്പം തന്നെ മറ്റുള്ള പല കാര്യങ്ങൾക്കും കേരള സർക്കാരിന് വിനിയോഗിക്കാൻ പറ്റും. മാത്രമല്ല ഇത് ഏറ്റെടുക്കുകയാണെങ്കിൽ, ഈ പദ്ധതിയിൽ ഒപ്പുവെക്കുകയാണെങ്കിൽ മറ്റുള്ള ഇപ്പോൾ റദ്ദ് ചെയ്ത് വെച്ചിരിക്കുന്ന പല പണവും, അതായത് സാമ്പത്തികവും തിരിച്ച് കേരളത്തിന് കിട്ടേണ്ടുന്ന, വിദ്യാഭ്യാസ വകുപ്പിന് കിട്ടേണ്ടുന്ന പല കാര്യങ്ങളും ഇപ്പോൾ പി എം ശ്രീ പദ്ധതി വഴി സൈൻ ചെയ്ത് കൊടുക്കുമ്പോൾ കിട്ടും, അത് അതും കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വലിയൊരു ലാഭമാണ്, ഒരു പണമാണ്, പണത്തിൻ്റെ കൊതിയാണ് കേരള സർക്കാർ നോക്കുന്നതെന്ന് പ്രതിപക്ഷം പറയുന്നു. പക്ഷെ ഒപ്പം തന്നെ എന്തുകൊണ്ട് പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കിക്കൂടാ എന്നുള്ളൊരു എ ബി വി പി ഇന്നലെ ഭയങ്കരമായിട്ട് ശിവൻകുട്ടിയെ അനുമോദിക്കുകയൊക്കെ ചെയ്തു. പല വിഷയങ്ങളും ഈ പഠനവുമായിട്ടും വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ചർച്ച ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഒരു ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ഇനി പാഠ്യ വിഷയത്തിലാണ് പ്രശ്നങ്ങൾ വരുന്നത്. ഇപ്പോൾ ഒരു ബോർഡ് വെച്ചത് കൊണ്ടൊന്നും തല കീഴായിട്ട് പി എം ശ്രീ പദ്ധതിയല്ലേ, പ്രധാനമന്ത്രിയുടെ പദ്ധതിയായതുകൊണ്ട് അങ്ങനെ തന്നെ ബോർഡ് വെക്കുന്നതിന് ഒരു ഒരു ഇതുമില്ല. അത് ഹാലിളകുന്നവരും ഇളകിക്കോട്ടെ, അത് കുഴപ്പമില്ല. പക്ഷെ അവിടെ പാഠ്യപദ്ധതിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്നുണ്ടോ എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഇത് ഒപ്പുവെക്കുമ്പോൾ, ഈ ഒരു ധാരണാപത്രത്തിൽ ഒപ്പുവെക്കുമ്പോൾ ഇനി നമ്മുടെ സംസ്ഥാന സർക്കാർ എന്തെങ്കിലും ആ ഒരു എഗ്രിമെൻറ്റിൽ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് ഇനിയിപ്പോൾ സംസ്ഥാന സെക്രട്ടറിയുടെ മാധ്യമ സമ്മേളനമോ അല്ലെങ്കിൽ pinarayi വിജയനോ ശിവൻകുട്ടിയോ പറയുമ്പോഴേ നമുക്കറിയത്തുള്ളൂ. ഇതുവരെ അവർ ഇനിയിപ്പോൾ എല്ലാവരെയും കൂടെ ചേർത്ത് വെച്ചൊരു ഇത് C P I C P M ഒരു സംസ്ഥാന ഇത് നടത്തുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്കറിയത്തുള്ളൂ എന്തെങ്കിലും ധാരണകളുണ്ടോ എന്നുള്ളത്. ഇപ്പോൾ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ച ഈ ഒരു ഇതുമായിട്ട് എഗ്രിമെൻറ്റുമായിട്ട് എ കെ ജി സെൻറ്ററിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ആ എഗ്രിമെൻറ്റിൽ എന്താണെന്നുള്ളത് നമുക്കറിയത്തില്ല. അപ്പോൾ കൃത്യമായിട്ട് അത്തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പാഠ്യവിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാരണങ്ങൾ, ധാരണകൾ കേരള സംസ്ഥാന സർക്കാരുമായിട്ട് ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതൊരു വിഷയമായിട്ട് വരേണ്ട കാര്യമില്ല. സി പി ഐക്കും പ്രശ്നം വരത്തില്ല, സി പി എമ്മിനും പ്രശ്നം വരത്തില്ല. പക്ഷെ എന്നാലും അവിടെ മോദിയുടെ മുമ്പിൽ മുട്ടുമടക്കി എന്ന് ഒരു പക്ഷേ പ്രതിപക്ഷം കൊട്ടിഘോഷിച്ചേക്കാം. പക്ഷേ ഇനി ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ പാഠ്യപദ്ധതിയിൽ കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തുന്ന വിഷയ വിഷയങ്ങൾ അല്ലെങ്കിൽ ചരിത്രങ്ങൾ പ്രാധാന്യം അർഹിക്കുന്ന സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അത് പഠിപ്പിക്കുന്നതിൽ എന്താണ് തെറ്റ്? ഇനി സത്യസന്ധമല്ലാത്ത എന്തെങ്കിലും സംഘപരിവാറിൻ്റെ അടി അജണ്ടകൾ അടിച്ചു കയറ്റുന്നു എന്നൊരു ധാരണ വരുന്ന സന്ദർഭത്തിൽ അന്ന് നിയമവശങ്ങളിലേക്ക് പോകാലോ, നിയമത്തിൻ്റെ വഴിയിലേക്ക് പോകാലോ. പിന്നെ എല്ലാ കാലത്തും ബി ജെ പി സർക്കാരല്ലല്ലോ ഇരിക്കുന്നത്, ഈ പറയുന്ന കോൺഗ്രസ് സർക്കാരും വരുമല്ലോ, മാറി ഭരിക്കല്ലോ. അപ്പം ഈ സംഘപരിവാറിൻ്റെ ആർ എസ് എസിൻ്റെ അജണ്ടകളാണ് കൊണ്ടുവരുന്നത് എന്നുള്ളതിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം ഒരു പക്ഷേ ചരിത്രമായാലും ഈ പറയുന്ന പാഠ്യവിഷയങ്ങളാണെങ്കിലും ആർ എസ് എസിൻ്റെ അല്ലെങ്കിൽ ഈ പറയുന്ന ബി ജെ പിയുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഹിന്ദുയിസവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നു എന്നുള്ള ഒരു മതേ മതേതരത്വത്തിനപ്പുറം ഉള്ള ചില കാര്യങ്ങൾ വരുന്നു എന്നുള്ളതായിരിക്കാം സി പി എം ഇത്ര എതിർക്കാൻ കാരണം, കോൺഗ്രസ് ഒക്കെ എതിർക്കാൻ കാരണം. പക്ഷെ അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു കാര്യമല്ലേ വിദ്യാഭ്യാസ സമ്പ്രദായ സമ്പ്രദായമല്ലേ ഇപ്പോൾ ഒരു പക്ഷേ പി എം ശ്രീ പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ അത് കേരളത്തിന് കിട്ടുവാണെങ്കിൽ നല്ലൊരു കാര്യമല്ല. ഇനി അങ്ങനെ ഒരു കാര്യം വരുവാണെങ്കിൽ എതിർക്കുക എന്നുള്ള രീതിയല്ലേ ചെയ്യേണ്ടുന്നത്. അതായത് നമ്മുടെ കുട്ടികളുടെ സിരകളിലേക്ക് അല്ലെങ്കിൽ മനസ്സുകളിലേക്ക് തെറ്റായ സന്ദേശം നൽകുമ്പോൾ നമുക്കത് കോടതിയെ സമീപിക്കാം, അല്ലെങ്കിൽ അന്ന് എതിർക്കാമല്ലോ, അന്ന് പ്രതിപക്ഷം ഉൾപ്പെടെ എതിർക്കാം, അല്ലെങ്കിൽ ആ ഭാഗം പഠിപ്പിക്കാതെ ഇരിക്കാൻ എന്ത് വേണമെങ്കിലും അന്ന് ചെയ്യാം. അല്ലാതെ ഇതിനിപ്പോൾ കേൾന്ന് കൊട്ടിഘോഷിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇതിപ്പോൾ ഏറ്റവും അധികം അടിയായിരിക്കുന്നത് സി പി ഐക്കാണ്. കാരണം സംഘപരിവാർ അജണ്ടകൾ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാതെ വരുന്ന C P M C P I ആണ് ഇപ്പോൾ രണ്ടും രണ്ട് കെട്ടായിട്ടിരിക്കുന്നത്. ഇത് പി എം ശ്രീ പദ്ധതിയുടെ ഒരു കാര്യമല്ല, ഇത് ഒരു രാഷ്ട്രീയ കാര്യമാണ്. ഒരു രാഷ്ട്രീയ കാര്യത്തിലേക്കാണ് പോകുന്നത്. അതായത് സി പി I മൊത്തത്തിൽ പൂർണ്ണമായും ഒരു ഒരു കൃഷ്ണേന്ദു പറഞ്ഞതുപോലെ പുല്ലിൻ്റെ വില പോലും കൽപ്പിക്കാത്ത സി പി എം, അതാണ് അവിടാണ് ഒരു രാഷ്ട്രീയ ഇത് വന്നത്. ആ രാഷ്ട്രീയത്തെയാണ് ഇപ്പോൾ നമ്മൾ ചോദ്യം ചെയ്യേണ്ടത്. കാരണം ഇനിയിപ്പോൾ സി പി I സ്വതന്ത്രമായി നിൽക്കുമോ എന്നുള്ളത്, സി പി I ഇനി യു ഡി എഫിലേക്ക് കോൺഗ്രസിലേക്ക് കടക്കുമോ എന്നുള്ളത്, ഇതൊക്കെയാണ് ഇനി വരുന്ന തെരഞ്ഞെടുപ്പിനെ ബാധിക്കുക. ഇനിയിപ്പോൾ സി പി I അടങ്ങിയിരിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം മൊത്തത്തിൽ ഒരു പിരിവെട്ടിയ ഒരവസ്ഥയാണ്, മൊത്തത്തിൽ തകർന്ന് തരിപ്പണമായി. കോൺഗ്രസിലാണ് തമ്മിലടി എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ തമ്മിലടി എന്ന് പുറത്തൊന്നും മാധ്യമങ്ങൾ വലിയ, കാരണം ഇത് സി പി എം ആയതുകൊണ്ട് അങ്ങനെ ആരും പറയത്തില്ല. പക്ഷേ നല്ല രീതിയിൽ C P I C P M തമ്മിൽ നന്നായിട്ട് വലിയൊരു മതിൽ ഇപ്പോൾ അവരുടെ ഇടയിൽ വന്നു എന്നുള്ളതിൻ്റെ തെളിവുകളാണ് പുറത്തു വരുന്നത്. പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ടല്ല, അല്ലാത്ത ചില കാര്യം, കാരണം അവരുമായിട്ട് ആലോചിക്കാതെ കൂടി ആലോചിക്കാതെ പല കാര്യങ്ങളും ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഒരിത് ഈ നിൽക്കക്കള്ളിയില്ലാതെ, അതായത് ഈ അടി തെറ്റിയാൽ ആനയും ചവിട്ടുമോ അല്ലെങ്കിൽ അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്ന് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ആ ഒരവസ്ഥയാണ് സി പി I ഇപ്പം കാണിക്കുന്നത്. കാരണം അവർ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു, പക്ഷേ സി പി എം ഒരു കാര്യത്തിലും അവരെ ചേർക്കുന്നില്ല എന്നുള്ള അവരുടെ ഒരു നിഗമനമാണ് ഇപ്പോൾ ഈ ഒരു രീതിയിൽ പുറത്തേക്ക് വരുന്നത്. ഏതായാലും തിരഞ്ഞെടുപ്പിനെ ഇത് ഏത് തരത്തിൽ ബാധിക്കുമെന്നുള്ളതാണ്. അല്ലാതെ പി എം ശ്രീ പദ്ധതി വന്നതും പറഞ്ഞുകൊണ്ട് ഇപ്പം ആർ എസ് എസിൻ്റെ അജണ്ടകളെല്ലാം കൂടെ രാജ്യത്ത് മുഴുവൻ അടിച്ചേൽപ്പിക്കാനൊന്നും ബി ജെ പിക്ക് ഇത് പറ്റില്ല. കാരണം ഇവിടെ ഒരു പ്രതിപക്ഷം ഉണ്ടല്ലോ, കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പ്രതിപക്ഷമുണ്ട്. അപ്പോൾ അത്തരത്തിലൊന്നും അടിച്ചേൽപ്പിക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ ഈ പറയുന്നോണം ചില ചരിത്രങ്ങളും ചില കാര്യങ്ങളും ഒക്കെ തിരുത്തുമ്പോൾ അന്ന് അതിനെതിരെ പ്രതികരിക്കുകയാണ് വേണ്ടത്. പ്രതികരിക്കുക, അത് അല്ലെങ്കിൽ നിയമവശങ്ങളിലേക്ക് പോവുക, അതിൽ വിശകലനം ചെയ്യുക. അല്ലാതെ ഇപ്പോൾ ഒരു പാർട്ടിക്ക് അല്ലെങ്കിൽ ഒരു ഇതിന് മാത്രം, ഒരു ദേശീയ നേതൃത്വത്തിന് മാത്രം തീരുമാനിക്കാൻ പറ്റുന്നതല്ലല്ലോ ചരിത്രമൊക്കെ മാറ്റി എഴുതുന്നത്. കള്ളത്തരം എഴുതാൻ പറ്റത്തില്ലല്ലോ, സത്യമല്ലേ എഴുതാൻ പറ്റൂ. അപ്പൊ സത്യം എന്താന്ന് വെച്ചാൽ അത് കുട്ടികൾ പഠിക്കട്ടെ. അത് ആർ എസ് എസ് അജണ്ട ആയാലും സത്യം എന്നത് ഉള്ള ചരിത്രം കുട്ടികൾ പഠിക്കട്ടെ. അതിനോടൊപ്പം തന്നെ മറ്റുള്ള കാര്യങ്ങളും സത്യങ്ങളെല്ലാം ചരിത്രമായിട്ട് കുട്ടികൾ പഠിക്കട്ടെ. ചരിത്രത്തിലാണ് ഏറ്റവും അധികം പ്രശ്നം വരുന്നത് ഇവിടെ. അവിടെയാണ് ഈ ആർ എസ് എസ് അജണ്ടകൾ തിരികെ കയറ്റും. മറ്റുള്ള വിഷയങ്ങളൊന്നും കുഴപ്പമില്ല. അപ്പൊ ചരിത്രമായാലും മലയാളം മലയാളത്തിലും ചിലപ്പോൾ സാഹിത്യത്തിലും ചിലപ്പോൾ ആർ എസ് എസ് അജണ്ടകൾ വരും. അപ്പൊ അല്ലാതെ ഈ പറയുന്നോണം അതിനകത്തൊന്നും വലിയ ഇതൊന്നും പ്രാധാന്യം കൊടുക്കേണ്ട കാര്യമില്ല. ആ ചരിത്രത്തിൽ എന്തെങ്കിലും തെറ്റായിട്ടുള്ള അല്ലെങ്കിൽ കാര്യം ഇല്ലാത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ മൊത്തത്തിൽ ആർ എസ് എസിൻ്റെ ബി ജെ പിയുടെ അജണ്ടയാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ നിയമവശങ്ങൾ തേടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലാതെ നല്ലൊരു പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കി ആക്കാതെ അത് ഇരിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരട്ടെ, നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റമൊക്കെ ഒന്ന് മാറുന്നതൊക്കെ നല്ലത് തന്നെയാണ്.